National highway വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലപ്പുറം ജില്ലയിലാണുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുതൽ നമ്മുടെ വി കെ പടി എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് കാണിച്ചിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വി കെ പടി മുതൽ നമ്മുടെ കക്കാട് വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ ബി കെ പടിയിലുള്ള അണ്ടർപാസിൻ്റെ അടുത്തുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വലതുഭാഗത്തായിട്ട് കാണുന്നത് മമ്പുറം പോകുന്ന റോഡാണ്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് അണ്ടർപാസിന് മുകളിൽ കട്ടകൾ ഉപയോഗിച്ചിട്ട് ഉയർത്തിയിട്ട് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്ത് പെയിൻറ്റിങ് വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ കുറച്ച് ഉയരമുള്ള പ്രദേശമായിരുന്നു, മണ്ണെടുത്തിട്ടാണ് കുറച്ച് താഴ്ന്നിട്ടാണ് ഇവിടെ റോഡ് വരുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം മലപ്പുറം റീച്ചിലൊക്കെ സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് പല ഭാഗത്തായിട്ടും ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം നമ്മളെ മലപ്പുറം റീച്ചിൽ വളരെ ഫാസ്റ്റായി തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഓവർ പാസുകളുള്ളത് നമ്മുടെ മലപ്പുറം റീച്ചിലാണ്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ THALAPADY മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ എഴുപത്തി രണ്ട് ശതമാനത്തിലധികം വർക്കും ഫിനിഷായിട്ടുണ്ട്. മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഈ ഭാഗത്തായിട്ട് മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും നല്ല മഴയായിരുന്നു. അപ്പോൾ ക്ലാരിറ്റി അല്പം കുറയാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇവിടെയായിട്ട് കുറച്ച് ഭാഗങ്ങളിൽ ഇപ്പോൾ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ടാറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ അരീത്തോട് കഴിഞ്ഞുള്ള അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ ശേഷമായിട്ടും ഉണ്ടാവും ഈ ഭാഗത്ത് ഇപ്പോൾ റോഡ് തുറന്നു കൊടുക്കും. നമുക്കറിയാം രാമനാട്ടുകര കഴിഞ്ഞുള്ള മലപ്പുറം റീച്ചിൽ കയറ്റിറക്കമുള്ള സ്ഥലമാണ്. പല ഭാഗത്തും ഓവർപാസുകൾ അനുവദിച്ചിട്ടുണ്ട്. ഒരുപാട് ഓവർപാസുകൾ അനുവദിച്ചിട്ടുണ്ട്. അണ്ടർപാസും വേണ്ട സ്ഥലത്തൊക്കെ അനുവദിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല ഭാഗത്തും അണ്ടർപാസും അവ അനുവദിക്കാത്തത് കാരണം സമരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഈ മലപ്പുറം ഭാഗത്തൊക്കെ ഇവർ വേണ്ട രീതിയിൽ അണ്ടർപാസും ഓവർപാസും ഒക്കെ നേടിയെടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ കൊളപ്പുറം ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയറ്റ ഇറക്കമുള്ള സ്ഥലമാണ്. കൊളപ്പുറം ടൗണിൽ ഓവർപാസ്സാണ് വരുന്നത്. മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് റോഡ് വരുന്നത്. ഇടതുഭാഗത്ത് കാണുന്നത് പഴയ ഹൈവേ ആണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡൊക്കെ റെഡിയായിട്ടുണ്ട്. റോഡിൻ്റെ വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് മലപ്പുറം ഭാഗത്ത് കാണാൻ സാധിക്കുന്നത് വർക്ക് കഴിഞ്ഞ ഓവർപാസുകളും അണ്ടർപാസുകളൊക്കെ ഗതാഗതത്തിനായിട്ട് വളരെ ഫാസ്റ്റായി തന്നെ തുറന്നു കൊടുത്ത കാഴ്ചയാണ്. ഇവിടെ ടാറിങ് പ്രവൃത്തികളൊക്കെ ഓവർപാസിൻ്റെ താഴെയായിട്ട് ഈ ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ പോവുകയാണ്. ഇവിടെ മുതൽ റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. താഴ്ന്നിട്ടാണ് റോഡ് വരുന്നത്. ഇടത് ഭാഗത്തായിട്ട് നമ്മൾ കാണുന്നത് നിലവിലെ നാഷണൽ ഹൈവേ ആണ്. വലത് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് തിരൂരങ്ങാടി ടൗണിലേക്ക് പോകുന്ന റോഡാണ്. ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് ഓവർപാസ് വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൂരിയാട് ഭാഗത്ത് പോവാണ്. കൂരിയാട് വയലിലെ കാഴ്ചയാണ് നിങ്ങൾ ദൂരെയായിട്ട് കാണുന്നത്. ഇവിടുന്ന് മണ്ണെടുത്തിട്ട് ആ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് വരുന്നത്. ഇവിടെ സർവീസ് റോഡ് റെഡിയാക്കിയിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നു പോവുകയാണ്. റോഡിൻ്റെ വർക്ക് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി റെഡി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലത് ഭാഗത്ത് കുന്നുകളായിരുന്നു, അവിടുന്ന് മണ്ണെടുത്ത് തട്ടിയിട്ട് ഇടത് ഭാഗത്ത് താഴ്ചയുള്ള പ്രദേശമാണ്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തിയിട്ട് വേണം റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ കൂരിയാട് വയലിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വയലിൽ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല ഭാഗത്തും മഴ വരുന്നുണ്ട്. അപ്പോൾ നല്ല നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ മഴയത്ത് കുറച്ച് കുറച്ചായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൂരിയാട് വയലിലെ കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ചെറിയൊരു തോട് വരുന്നുണ്ട്. അതിന് കുറുകെ എം എൻ ബി നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വശത്തെ റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, മറുവശത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തോട് കടന്നു പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പാലം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ കൂടി വാഹനങ്ങൾ ഇപ്പോൾ ഇരുവശത്തോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. സെൻട്രലായിട്ട് വലിയ രീതിയിൽ നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി നടക്കേണ്ടത്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ സർവീസ് റോഡ് രണ്ട് ഭാഗത്തായിട്ടും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. നല്ല മഴയായിരുന്നു. അപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ഇടത് ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നത് നമ്മുടെ വേങ്ങര ഭാഗത്തോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. നമ്മൾ ഈ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളായിട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗങ്ങളിലും സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ട് വാഹനങ്ങൾ കടന്നു പോവുകയാണ്. കൂരിയാട് പുഴയാണ് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെ മുതൽ കുറച്ച് ഭാഗത്തായിട്ട് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ കോൺക്രീറ്റ് ഭിത്തികൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. കൂരിയാട് പാലത്തിലെത്തിയിട്ടുണ്ട്. പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പാലത്തിൽ കൂടി Kozhikode ഭാഗത്തോട്ട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാലത്തിൽ നടപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കക്കാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കക്കാട് ഓവർപാസ്സാണ് വരുന്നത്. ഇതുവരെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ മണ്ണെടുത്തിട്ടാണ് റോഡ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. കക്കാട് ഓവർപാസിൻ്റെ വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലത് ഭാഗത്തായിട്ട് ഇപ്പോൾ മണ്ണിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തോട്ട് എത്തുമ്പോൾ വീണ്ടും മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രോണിനെ തിരിച്ചു വിളിക്കാം. കക്കാട് ഓവർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ സോയിൽ നേലിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് സോയിൽ നേലിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. വലതുവശത്ത് നമുക്ക് കാണുന്നത് സോയിൽ നേലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റീൽ ക്രാഷ് ബാരിയർ റെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ മണ്ണെടുത്തിട്ടാണ് ഇപ്പോൾ റോഡ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓവർപാസ് വരുന്നതോടുകൂടി ടൗണുകൾക്ക് യാതൊരു കോട്ടവും തട്ടില്ല കേട്ടോ. ടൗൺ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് റോഡ് നിർമ്മാണം. അപ്പോൾ നമ്മൾ അണ്ടർപാസ് വരുമ്പോൾ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരുന്നത്. പല ഭാഗത്തും ടൗണുകൾ രണ്ടായി വേർതിരിച്ച പോലെയാണ്, നാടുകൾ തമ്മിൽ രണ്ടായി വേർതിരിച്ചിട്ടുണ്ട്. എന്തായാലും വികസനത്തിൻ്റെ ഭാഗമായി റോഡ് അങ്ങനെയല്ലാണ്ട് വേറെ രീതിയിൽ നിർമ്മിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഓവർപാസ് നിർമ്മിക്കാൻ കഴിയുന്ന ഭാഗത്ത്, കുന്നുകളൊക്കെയുള്ള ഭാഗത്ത് മണ്ണെടുത്തിട്ട് ഓവർപാസ് നിർമ്മിക്കാൻ കഴിയുന്നതാണ്. നമുക്കറിയാം കാസർഗോഡ് ഭാഗത്ത് ബന്ദിയോടും പിന്നെ നമ്മളെ ഒസ്തങ്കടിയിലാണ് ഓവർപാസ് വരുന്നേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് കക്കാട് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് ഇപ്പോൾ നിലവിലെ റോഡാണ് കാണുന്നത്. ഈ ഭാഗത്ത് ഇനി താഴെയായിട്ട് ഓവർപാസിന് താഴെയായിട്ട് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് സെറ്റാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒക്കെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ചില്ലറ വർക്ക് മാത്രമാണ് ഈ ഭാഗത്തായിട്ട് ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെ ഡ്രൈനേജിൻ്റെയും ലൈറ്റ് ഫിറ്റാക്കുന്ന വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. വളരെ ഫാസ്റ്റാണ് കേട്ടോ മലപ്പുറം. നമ്മുടെ കാസർഗോഡ് പോലെ തന്നെയാണ്, അതിനേക്കാളും ഒരു പടി മുന്നിൽ തന്നെ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ റോഡിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും വേണ്ട ഭാഗത്തൊക്കെ അണ്ടർ പാസുകൾ അനുവദിച്ചായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മളെ വി കെ പടി മുതൽ നമ്മുടെ കക്കാട് കഴിഞ്ഞുള്ള ഭാഗം വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മലപ്പുറം ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.